ഹലോ, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു പുതിയ ട്രാവൽ വീഡിയോ ആയി വന്നിരിക്കുകയാണ്. ഇത്തവണ റൈസ് ബൗൾ ഓഫ് തമിഴ്നാടു എന്നറിയപ്പെടുന്ന ചോള സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന തഞ്ചാവൂർ, വേൾഡ് ഫേമസ് ടെമ്പിളായ ബൃഹദീശ്വര ടെമ്പിളും തഞ്ചാവൂർ ബൊമ്മയും തഞ്ചാവൂർ വീണയും ഒക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിലെ ഫോക്കസ്. ടെമ്പിളിൻ്റെ വളരെ അടുത്തുള്ള അബീസ് റെസിഡൻസി എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. രണ്ടായിരം രൂപ കോസ്റ്റുള്ള ഇത് അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ഹോട്ടലാണ്. തഞ്ചാവൂരിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ചോള സാമ്രാജ്യത്തെപ്പറ്റി കൂടെ രണ്ട് വാക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഇൻട്രോ തരാം. കാവേരി നദിയുടെ തീരത്ത് ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ഒരു ചെറിയ രാജ്യമായിട്ടാണ് ചോളാസ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം വളരെ പവർഫുള്ളായിട്ടുള്ള രാജാക്കന്മാരായിട്ടുള്ള രാജരാജ ചോളനും രാജേന്ദ്ര ചോളനും ചേർന്ന് ചോള കിങ്ഡത്തെ വളരെയധികം എക്സ്പാൻഡ് ചെയ്തു. ഈ അടുത്തിറങ്ങിയ പൊന്നിയിൻ സെൽവൻ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ ഈ പേരുകൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ ജയം രവി ചെയ്ത ക്യാരക്ടറാണ് രാജരാജ ചോളൻ. അപ്പോൾ ഇതുകൊണ്ടൊന്നും അവരുടെ എക്സ്പാൻഷൻ നിന്നില്ല. ആ കാലത്ത് ഉള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള നേവി ഫോഴ്സ് ചോള കിങ്ഡത്തിനുണ്ടായിരുന്നു. ആ നേവി പവർ യൂസ് ചെയ്ത് നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കൊക്കെ ചോള കിങ്ഡം അവർ വികസിപ്പിച്ചു. സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാൻഡ്, മാൽദീവ്സ് അങ്ങനെ ഇന്ന് കാണുന്ന പതിനൊന്നോളം രാജ്യങ്ങളിൽ പണ്ട് ചോള കിങ്ഡം ഭരിച്ചിരുന്നു. ഇത്രയും ശക്തിയും സമ്പത്തുമുള്ള ചോള സാമ്രാജ്യത്തിൻ്റെ സിമ്പൽ എന്നോണം എന്തെങ്കിലും ഒരു നിർമ്മിതി തലസ്ഥാനമായ തഞ്ചാവൂർ തന്നെ ഉണ്ടാക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. കടുത്ത ശിവഭക്തനായ രാജരാജ ചോളൻ അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രം നിർമ്മിക്കണം എന്നുള്ള ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇന്ന് കാണുന്ന ബൃഹദീശ്വര ടെമ്പിൾ നിർമ്മിച്ചത്. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് തന്നെ ഞങ്ങൾ തഞ്ചാവൂരിലെ ഏറ്റവും വലിയ അട്രാക്ഷനായ ബൃഹദീശ്വര ടെമ്പിൾ കാണാൻ വേണ്ടി ഇറങ്ങി. രാജരാജ ചോളൻ ചിന്തിച്ചതുപോലെ തന്നെ ആയിരം വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ഒരു കോട്ടവും സംഭവിക്കാതെ ഈ ടെമ്പിൾ ഇതുപോലെ തന്നെ ഇവിടെ നിലനിൽപ്പുണ്ട്. ഈ ഏരിയയിൽ എവിടെ നോക്കിയാലും നമുക്കിത് കാണാനും പറ്റും. ഇതൊരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടെയാണ്.
അങ്ങനെ ഞങ്ങൾ ദേ ടെമ്പിളെത്തി. ഇതാണ് ഏറ്റവും പുറത്തുള്ള കവാടം. ഇത് തന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ അകത്തേക്ക് പോകുന്തോറും എന്തായിരിക്കും. ഇതാണ് ടെമ്പിളിൻ്റെ ഒരു ഏരിയൽ വ്യൂ. ഇതിൽ നമുക്ക് മൂന്ന് ഗേറ്റുകൾ കാണാം. ഏറ്റവും പുറത്തുള്ളത് രാജഗോപുരമാണ്. അത് മറാത്ത രാജാക്കന്മാർ പണി കഴിപ്പിച്ചതാണ്. അതിനകത്തുള്ളത് കേരളാന്തക ഗോപുരമാണ്. അത് കേരള രാജാക്കന്മാരെ തോൽപ്പിച്ച സമയത്ത് പണിതാണ്. മൂന്നാമത്തേതാണ് രാജരാജൻ ഗോപുരം. അങ്ങനെ ഞങ്ങളകത്തേക്ക് കയറുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ ഭംഗിയും സൈസും ഒന്നും നമുക്ക് ഫോണിലൊന്നും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ നമ്മൾ എൻജോയ് ചെയ്യേണ്ട സാധനങ്ങളാണ്. അങ്ങനെ ആദ്യത്തെ രണ്ട് ഗോപുരങ്ങൾ കയറി നമ്മളകത്തെത്തുമ്പോൾ അവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. നമ്മൾ ആ ക്ലോക്ക് റൂമിൽ നമ്മുടെ കയ്യിലുള്ള ബാഗും ചെരുപ്പും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. രാജരാജ ടെമ്പിൾ എന്നായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പേര്. പിന്നീട് വന്ന രാജാക്കന്മാരാണ് ആ പേര് മാറ്റി ബൃഹദീശ്വര ടെമ്പിൾ എന്നാക്കിയത്. തഞ്ചൈ പെരിയ കോവിൽ എന്നാണ് ഇവിടുത്തെ ലോക്കലായ ആളുകൾ പറയുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം അറുപത്തിയാറ് മീറ്ററാണ്. അത് ദേ ഈ നിൽക്കുന്ന ആളെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. അതുമാത്രമല്ല, ഇത് ഫുള്ളി ഗ്രാനൈറ്റിലുണ്ടാക്കിയിട്ടുള്ള ഒരു ടെമ്പിളാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടൺ ഗ്രാനൈറ്റാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്തത്. അതുമാത്രമല്ല, സിമെൻറ്റോ കുമ്മായോ ഒന്നും ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. ഈ സ്റ്റോൺസ് എല്ലാം തമ്മിലിങ്ങനെ ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൺപത് ടണ്ണോളം ഭാരം വരുന്ന ഇതിൻ്റെ മുകളിലിരിക്കുന്ന വിമാന എന്ന് വിളിക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു സ്ട്രക്ചറാണ്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രെയിനോ അങ്ങനെ ഒരു സാങ്കേതിക വിദ്യയില്ലാതെ ഇതെങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റി എന്നുള്ളത് ഇന്നും ഒരു അത്ഭുതമാണ്. മാത്രമല്ല, തഞ്ചാവൂർ ഗ്രാനൈറ്റ് ഇല്ലാത്ത ഒരു സ്ഥലമാണ്. നൂറ് കിലോമീറ്ററോളം അകലെയുള്ള പുതുക്കോട്ടയിൽ നിന്ന് ഇങ്ങനെയാണ് ഗ്രാനൈറ്റ് കൊണ്ടുവന്നതെന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, ആറ് കിലോമീറ്റർ നീളമുള്ള ഒരു റാമ്പ് ഇങ്ങനെ സൃഷ്ടിച്ചിട്ട് അതിൽ ആനകളും മനുഷ്യരും ചേർന്നിട്ടാണ് ഈ വിമാന മുകളിലെത്തിച്ചത്. പ്രകാരം അഥവാ പ്രദക്ഷിണപാത എന്ന് വിളിക്കുന്ന ഈ കോറിഡോറിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആയിരം വർഷം പഴയത് തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തഞ്ചാവൂർ ആർട്ട് കാണാം. അത് ഗോൾഡൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു തരം പെയിൻറ്റിംഗ് ആണ്. അതിനും ആയിരം വർഷം പഴക്കമുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഒറ്റക്കൽ ഗ്രാനൈറ്റിൽ തീർത്ത നന്ദിയുടെ പ്രതിമ. ഇതിന് ആറ് മീറ്റർ ഉയരവും മുപ്പത് ടണ്ണോളം ഭാരവുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നന്ദി സ്റ്റാച്യു ആണ് ഇത്. ഇവിടുത്തെ നന്ദിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാക്ക് മൂക്കിലേക്കിട്ടിരിക്കുന്ന ഒരു പോസ്ചറാണ്. അതായത് ഇത് യോഗയിലെ കേചരി മുദ്ര എന്നറിയപ്പെടുന്നു. വിശപ്പും ദാഹവും ആഗ്രഹങ്ങളും കൺട്രോൾ ചെയ്യാൻ ഈ മുദ്ര സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഇനി നന്ദിയുടെ മുകളിലേക്ക് നോക്കിയാൽ ആയിരത്തിലധികം വർഷം പഴക്കമുള്ള തഞ്ചാവൂർ പെയിൻറ്റിങ്സ് കാണാം. ഇപ്പോഴും അതിൻ്റെ കളർ എടുത്തു നിൽപ്പുണ്ട്. ഇവിടുത്തെ ശിവലിംഗത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അതും ഒറ്റക്കൽ ഗ്രാനൈറ്റിൽ തീർത്തതാണ്. പതിനാലടി ഉയരവും എട്ടടി വീതിയുമുള്ള ഈ ശിവലിംഗം ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the biggest ആണ്.
നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ദിവസം പോയി പിറ്റേ ദിവസം ഇതെല്ലാം കണ്ട് മടങ്ങി വരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി കാണണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇതൊക്കെ കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഈ ടെമ്പിളിനെ പറ്റി ഞാൻ പറഞ്ഞ എല്ലാ ഇൻഫർമേഷനും ഇവിടെ ശിലാലിഖിതങ്ങളായി അല്ലെങ്കിൽ കല്ലിൽ കൊത്തി തന്നെ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാർക്ക് ഇതെല്ലാം ഈസി ആയിട്ട് വായിച്ച് ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും സാധിച്ചു. കല്ലിൽ കൊത്തിയതുകൊണ്ട് തന്നെ അത്ര എളുപ്പം ഇതൊന്നും നശിച്ചു പോവില്ല. ഇതിവിടെ മാത്രമല്ല, അമ്പലത്തിൻ്റെ പ്രധാന ഗോപുരത്തിലും ചുറ്റുമതിലും എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കൂടെ ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി തഞ്ചാവൂരിൻ്റെ ലോക്കൽ കാഴ്ചകൾ കാണാൻ വേണ്ടി. തഞ്ചാവൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനമാണ് തഞ്ചാവൂർ ബൊമ്മ. ഇതെല്ലാം ലോക്കലാണ്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രൊഫഷണലി ഉണ്ടാക്കുന്ന ഒരു കട തേടി നടക്കുമായിരുന്നു. അപ്പോൾ ദേ ഈ കട കണ്ടു. ബൊമ്മയുടെ വലിയൊരു മോഡൽ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറിയപ്പോൾ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ബൊമ്മകൾ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഓർത്ത പോലെ അത്ര ചീപ്പല്ല. ഇതെല്ലാം ആയിരം രൂപ തൊട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ്. അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. അടുത്ത സെക്ഷൻ തഞ്ചാവൂർ പെയിൻറ്റിങ്സിൻ്റെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ, ഇത് ഗോൾഡും പ്രത്യേകതരം കളറൊക്കെ വെച്ച് യൂസ് ചെയ്യുന്ന കാരണം ഇതും കുറച്ച് കോസ്റ്റ്ലിയാണ്. ആ ചെറുതിന് പോലും ആയിരം രൂപ വിലയുണ്ട്. വലുതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പതിനായിരം അങ്ങനെ അങ്ങനെ റേറ്റ് നല്ലപോലെ കൂടും. പിന്നെ തടി കൊണ്ടുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോ പീസുകൾ, അങ്ങനെ മൊത്തത്തിൽ കുറേ അട്രാക്റ്റീവായിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഈ കാണുന്ന ബൊമ്മയും മേടിച്ച് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. അടുത്തതായിട്ട് പോകുന്നത് വീണകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. പോകുന്ന വഴി അത്ര നീറ്റൊന്നുമല്ല, എന്നാലും നമുക്ക് പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. അവർ ഞങ്ങളോട് പറഞ്ഞ് അകത്ത് കയറി നോക്കിക്കോളാനൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് വീണ കാണുന്നതും എടുക്കുന്നതും ഒക്കെ.
Ranganathan. Ranganathan.
ദേ ഈ വീണയിലെ കൊത്തുപണിയുണ്ടോ, എന്ത് രസമാണല്ലേ. ഞങ്ങൾ ആദ്യം ഓർത്തത് ഇത് പത്മനാഭസ്വാമിയാണെന്ന്, പക്ഷേ ഇത് രംഗനാഥസ്വാമിയാണെന്നാണ് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു തന്നെ. ഈ വീണയൊക്കെ ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് കാരണം അവർ ഞങ്ങളെ വേറൊരു റൂമിലോട്ട് കൊണ്ടുപോയി പണി തീർത്ത വീണകൾ കാണിച്ചു തന്നു. ഇവിടെ നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള വീണകളുണ്ട്.
இது ஃபினிஷிங். லைட்டாக
വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടിക്കനുസരിച്ചും അതുപോലെ തന്നെ അതിനകത്തെ കൊത്തുപണിക്കനുസരിച്ചുമാണ് ഈ വിലയുടെ വ്യത്യാസം വരുന്നത്.
யாழினி. Cost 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 வந்து thirty sorry forty five to one lakh.
One lakh. Oh
இது seventy five seventy five full carving.
seventy.
இது சிக்ஸ்டி. ஒவ்வொரு ஒர்க்கு ஒவ்வொரு டிஃப்ரென்ஸ்.
ആണല്ലേ?
அது இது வந்து ஜாயிண்ட் வீணை.
ആഹാ
மூணு three joint, one two three three joint.
ആ ആണോ?
அது சிங்கிள் பீஸ். இது வந்து ஃபைபரில் டிசைனிங், பிளாஸ்டிக் சீட் இருக்கு. அது லைட் கார்விங், வுட்லேயே கார்விங் பண்ணுறது. இது லைட் கார்விங்கு, இது ஃபுல் கார்விங்கு. ஃபுல் கார்விங் ரேட் கூட. இது திருக்கோணம்.
ദേ ഈ കാണുന്നത് ഇലക്ട്രിക് വീണയാണ്. ഇതിൽ മൈക്ക് കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഒരുപാട് അറ്റംപ്റ്റ്സ് നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ലൊരു വീണ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ദേ ഈ കാണുന്നതൊക്കെ പല പല ഫെയിൽഡ് അറ്റംപ്റ്റ്സ് ആണ്. ദേ ഇതാണ് അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്. അവർ പാഴ്സലായിട്ടൊക്കെ വീണ അയച്ചു കൊടുക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് തഞ്ചാവൂർ പാലസിലേക്കാണ്. തഞ്ചാവൂർ പാലസ് എന്ന് പറഞ്ഞാൽ തഞ്ചാവൂർ മറാത്ത പാലസ് എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. ഇങ്ങനെയുള്ള ഒരു ഇടനാഴിയൊക്കെ കടന്ന് നമുക്ക് കാറകത്തേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് ബെൽ ടവർ. ഇതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ തഞ്ചാവൂർ സിറ്റിയുടെ ഒരു നല്ലൊരു വ്യൂ കിട്ടും. അതുമാത്രമല്ല ഇതിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ടായിട്ട് ആറ് കിലോമീറ്ററോളം നീളമുള്ള അണ്ടർഗ്രൗണ്ട് പാതകളൊക്കെ ഉണ്ട് പല ഭാഗങ്ങളിലേക്ക്. പണ്ട് യുദ്ധസമയത്ത് രക്ഷപ്പെടാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇതുവഴി വേണം അകത്തേക്ക് കയറാൻ. നമുക്ക് കയറി നോക്കാം. അൻപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. കയറുമ്പോൾ തന്നെ ഇവിടെ കുറേയധികം പ്രതിമകളൊക്കെ കാണാം, ആയിരക്കണക്കിന് വർഷം പഴയത്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ പാലസിൻ്റെ ഒരു നല്ലൊരു വ്യൂ കിട്ടും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചോള രാജാക്കന്മാരുടെ കൊട്ടാരമല്ല കേട്ടോ ഇത്. അവരുടെ പതനത്തിനൊക്കെ ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് നായക് രാജാക്കന്മാർ പണിത കൊട്ടാരമാണിത്. അതുകൊണ്ട് തന്നെ ചോള ആർക്കിടെക്ചറിൻ്റെ അത്ര ഭംഗിയൊന്നുമില്ല, എങ്കിലും വേറൊരു തരം ഭംഗിയുണ്ട്. ആഴ്സണൽ ടവർ അഥവാ ഗൂഢഗോപുരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പണ്ട് ആയുധങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ബിൽഡിങ്ങാണിത്.
ഇതാണ് സരസ്വതി മഹൽ ലൈബ്രറി. ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ലൈബ്രറിയാണ്. ഇവിടെ അസ്ട്രോണമി ആൻഡ് മെഡിക്കൽ റിലേറ്റഡ് താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ദർബാർ ഹാളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പത്ത് രൂപയുടെ അഡീഷണൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റും. ഇവിടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, പഴയ ഫർണിച്ചറുകൾ, അങ്ങനെയെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പഴയ പെയിൻറ്റിങ്ങുകളും ഒക്കെ. ഇതാണ് നായക് ദർബാർ ഹാൾ. പണ്ട് കാലത്ത് രാജസഭയൊക്കെ കൂടിക്കൊണ്ടിരുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇതിൻ്റെ മുകളിലുള്ള ഈ ചിത്രപ്പണികളാണ് ഈ ഹാളിൻ്റെ ഒരു പ്രത്യേകത. പഴമയും ഹിസ്റ്ററിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഈ പാലസും കണ്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങി. അപ്പം ഞങ്ങളുടെ തഞ്ചാവൂർ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.
ബൈ.